അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോവക്ക കൊണ്ട് നമ്മൾ അടിപൊളി റെസിപ്പി കാണിച്ചു തരാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇത് വീട്ടിലുണ്ടായ കോവക്ക കേട്ടോ. ഇതുപോലെ നമ്മൾ കഷ്ണങ്ങളാക്കി എടുക്കുക, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടി കുറഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ബാക്കി നമുക്ക് കട്ടിംഗ് ബോർഡിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതുപോലെ ചെയ്തതാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റ് ഇടുക, അഭിപ്രായങ്ങൾ. നമുക്ക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൽ ഇൻഗ്രീഡിയൻസ് ബാക്കിയും കൂടി ചേർക്കാണ്ട് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ ഗോവക്ക ഉള്ളവർക്ക് ഉപ്പേരി തന്നെ വെച്ച് കഴിക്കണ്ട. ഇതുപോലത്തെ പിന്നെ എരിവുള്ള മുളക് കേട്ടോ, ഒരു മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതിൽ പഴുത്തത് ഒഴിവാക്കുന്നതാട്ടോ ഏറ്റവും നല്ലത്. നല്ല പച്ചയായിട്ടുള്ളതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എരിവുള്ള മുളക് ചേർത്തതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇതിന് ബെസ്റ്റ്. കുറച്ച് നേരം ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള റെഡിയാക്കിയെടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ. എന്റേത് കുറച്ച് സമയം ഓവറായി പോയതുകൊണ്ടാണ് ഇതിന്റെ അതിലെ കൊഴുപ്പുണ്ടല്ലോ അതുപോലെ ആയത്. നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അധികം എണ്ണ വേണ്ട, കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ മുരിയിച്ചെടുക്കുക. ഇതിൽ സോസൊക്കെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് ചോറിനായതുകൊണ്ട് പിന്നെ സോസൊന്നും ചേർത്തിട്ടില്ല. നല്ല തണുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നവർ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.